അസ്സലാമു അലൈക്കും. അപ്പം അങ്ങനെ ദാ മാസമൊക്കെ കണ്ടു, നാളെ പെരുന്നാളാണല്ലേ. അപ്പോൾ ഇപ്പം ഞാൻ ഇടാൻ പോകുന്നത് പെരുന്നാൾ രാവിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ.
ഇതെന്താ നോക്കണ മോള്? അതിലെന്തുട്ടാ? അതെന്താ? അല്ല, അതാര ഡ്രസ്സാ? പുതിയതാണോ? എന്തിനത്? പെരുന്നാളിനെടുത്തതാണോ? അത് നോക്കിയിരിക്കാണോ? നാളെ ഇടാ. അലമാര അടക്കട്ടെ ഉമ്മി, അലമാര അടക്കട്ടെ പൊന്നാ, നാളെ ഇടാട്ടാ.
നമ്മളെ കുഞ്ഞിപ്പെണ്ണ് അങ്ങനെ ഡ്രസ്സൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് അതൊക്കെ ഒരു സന്തോഷമാണല്ലോ അല്ലേ. അവളത് അവളെ ഡ്രസ്സുകളൊക്കെ എടുത്ത് കുറേ വലിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊക്കെ എടുത്ത് വെച്ചതാണ്. എന്താ നാളെ പെരുന്നാളാണ്, പുതിയത് ഡ്രസ്സ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവളെ അംഗങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ കിച്ചണിലേക്ക് പോയിട്ടോ. അപ്പോൾ കിച്ചണിൽ ബീഫ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബീഫ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ആ ബീഫൊക്കെ ഇതാ വേഗം വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നാളെ എന്താ നിങ്ങളൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണത്? അപ്പോൾ നമ്മൾ നാളെ രാവിലെ പത്തിരിയും ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബീഫ് കറിക്ക് ആവശ്യമായിട്ടുള്ള പെരിഞ്ജീരകം വറുത്ത് വെച്ചതാണ് കേട്ടോ അത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ മൈലാഞ്ചി പരിപാടിക്ക് പോയിട്ട് ഫസ്റ്റ് ഇക്കാടെ മോൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തു കേട്ടോ. ഒന്ന് എൻ്റെ ഉണ്ണി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്തേക്ക് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളുടെ ടോപ്പും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഷേപ്പ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവളെ കൈമേൽ ഞാൻ മൈലാഞ്ചി ഇടായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ സമയം പെട്ടെന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. സമയം ഓടി പോകുന്ന പോലെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ ഞാൻ മൈലാഞ്ചി ഇടുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് കിച്ചണിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ബാബി ബീഫ് കറി റെഡിയാക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നാളെ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനാണ് കേട്ടോ നമുക്ക് പ്ലാനുള്ളത്. അപ്പോൾ ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കനും കഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഇടയിൽ ഓടിപ്പോയിട്ടൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. നമുക്ക് പെരുന്നാൾ രാവിലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? ആ ഒരു വൈബ് തന്നെയാണല്ലേ പെരുന്നാൾ രാവ്, ഒരു രസം തന്നെയാണല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ അനിയത്തിയുടെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഈ സമയത്ത് തന്നെ മോള് ഉറക്കം വന്നിട്ടുണ്ടെങ്കിലും പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇക്കടെ മോൾക്കുള്ള മൈലാഞ്ചി രണ്ട് കയ്യിലിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഇടാനുണ്ട്. ഇപ്പോൾ ഈ സമയം 12:30 ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ അനിയത്തിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം ഇക്കടെ മോൾക്ക് ബാക്കി കംപ്ലീറ്റ് ചെയ്യാനുള്ളതൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഇതാ കണ്ടില്ലേ 1:51 ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ റൂമിലേക്ക് വന്ന് ഉണ്ണിനെ കുളിപ്പിച്ച് ആൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ആളെ നഖത്തിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഇവിടുത്തെ പെരുന്നാൾ രാവിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെയൊക്കെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നല്ല രീതിയിൽ എനിക്ക് വിജയകരമായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ എപ്പോഴും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നാളെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അസ്സലാമു അലൈക്കും. ബായ്.